സ്ത്രീകൾ വടിച്ചു കളഞ്ഞ മുടി അന്യപുരുഷന്മാർക്ക് കാണാൻ പറ്റുമോ? ഉത്തരം: ഇല്ല. അതുകൊണ്ട് തന്നെ അവ കാണാത്ത സ്ഥലത്ത് ഉപേക്ഷിക്കൽ നിർബന്ധമാണ്. ഓപ്പറേഷന് വേണ്ടി ബോധം കെടുത്തിയ ആൾ ബോധം വന്നതിന് ശേഷം ആ സമയത്തുള്ള നിസ്കാരങ്ങൾ ഖളാഅ് വീട്ടേണ്ടതുണ്ടോ? ഉത്തരം: ഇല്ല. സ്വയം ബോധം പോയാലും ഇങ്ങനെ തന്നെ. മദ്യപിച്ച് അബോധാവസ്ഥയിലായവന്റെ നിസ്കാരങ്ങൾ എന്തു ചെയ്യണം? ഉത്തരം: മദ്യപാനം കടുത്ത ഹറാമാണ്. നിസ്കാരം ഖളാഅ് വീട്ടുകയും വേണം. സ്ത്രീകൾ വുളു എടുക്കുമ്പോൾ തലമറക്കൽ നിർബന്ധമുണ്ടോ? ഉത്തരം: ഇല്ല. എന്നാൽ അന്യപുരുഷന്മാർ കാണുമെങ്കിൽ തലമറക്കണം. സൗദി അറേബ്യയിലേക്ക് ജോലി ആവശ്യാർത്ഥം പോയ ആൾ ഹജ്ജ് ചെയ്താൽ ഫർള് ആയി പരിഗണിക്കുമോ? ഉത്തരം: പരിഗണിക്കും. ദുനിയാവിലെ ഏറ്റവും ഉന്നതമായ സമ്പാദ്യം എന്താണ്? ഉത്തരം: പവിത്രമായ ഭാര്യ. ഭർത്താവ് അവളെ നോക്കിയാൽ അവന് സന്തോഷം തോന്നുന്ന, പറഞ്ഞാൽ അനുസരിക്കുന്ന, താൻ സ്ഥലത്തില്ലാത്തപ്പോൾ തന്റെ സമ്പത്തിനെയും സന്താനങ്ങളെയും തന്റെ ശരീരത്തെയും കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന പെണ്ണാണ് ലോകത്ത് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സമ്പത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ചിലന്തി വല നജസാണോ? ഉത്തരം: അല്ല, ശുദ്ധിയുള്ളതാണ്. സഹ്വിന്റെ സുജൂദ് ചെയ്യാൻ മറന്ന് ഇമാം സലാം വീട്ടുകയും വൈകാതെ ഓർമ്മ വന്ന് സുജൂദിലേക്ക് പോവുകയും ചെയ്താൽ റകഅത്ത് പൂർത്തീകരിക്കുവാൻ എഴുന്നേറ്റ മസ്ബൂഖ് എന്തു ചെയ്യണം? ഉത്തരം: ഇമാമിനോടൊപ്പം സഹ്വിന്റെ സുജൂദ് ചെയ്യൽ പ്രസ്തുത മസ്ബൂഖിന് നിർബന്ധമാണ്. ഹജ്ജ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കെ ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടാൽ എന്തു ചെയ്യണം? ഉത്തരം: മറ്റൊരാൾ ഹജ്ജ് ചെയ്യുകയോ അല്ലെങ്കിൽ കടങ്ങളൊക്കെ വീട്ടുന്നതുപോലെ അനന്തരം മുതലെടുത്ത് അയാൾക്ക് വേണ്ടി കൂലിക്ക് ഹജ്ജ് ചെയ്യിക്കുകയോ ചെയ്യൽ നിർബന്ധമാണ്. സമ്പത്തുണ്ട്, യാത്രക്കുള്ള ആരോഗ്യമില്ല, അങ്ങനെയുള്ളവർ എന്തു ചെയ്യണം? ഉത്തരം: ഒരാളെ കൂലിക്ക് വിളിച്ച് ഹജ്ജിന് പറഞ്ഞയക്കണം. തന്റെ സമ്മതപ്രകാരം മറ്റൊരാൾ ഹജ്ജ് ചെയ്താലും ഹജ്ജ് വീടും. ഹജ്ജിന് പോകുമ്പോൾ ദുആ ചെയ്യാൻ പലരും ഏൽപ്പിക്കും. അത് ഏറ്റാൽ എങ്ങനെ ദുആ ചെയ്യണം? ഉത്തരം: എന്നോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണമേ എന്നും പ്രത്യേകം പറഞ്ഞേൽപ്പിച്ച കാര്യങ്ങൾ ഓർമ്മയിലുണ്ടെങ്കിൽ പ്രത്യേകവും ദുആ ചെയ്യണം. എത്ര രൂപ കയ്യിലുണ്ടെങ്കിലാണ് സകാത്ത് നിർബന്ധമാകുക? ഉത്തരം: അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളി വാങ്ങാനുള്ള തുക. ദീനിന്റെ വിഷയങ്ങൾ കിതാബ് ഓതിയിട്ടില്ലാത്ത സാധാരണക്കാർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഉതകുന്ന പുസ്തകങ്ങൾ വല്ലതുമുണ്ടോ? ഉത്തരം: ധാരാളമുണ്ട്. ഇസ്ലാമിക വിജ്ഞാന ഗ്രന്ഥങ്ങളിലെ മാസ്റ്റർ പീസായ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു എഴുതിയ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന വിശ്വപ്രസിദ്ധ ഇസ്ലാമിക വിജ്ഞാനകോശത്തിന്റെ മലയാള പരിഭാഷ ഇവയിൽ വളരെ പ്രയോജനപ്രദമാണ്.
ജനനം മുതൽ മരണം വരെയും തുടർന്ന് ഖബറിലെ ജീവിതവും പിന്നീട് പരലോകവും സ്വർഗാനുഗ്രഹങ്ങളും നരകഭീകരതയും അടക്കം ഒരു മുഅ്മിൻ അറിഞ്ഞിരിക്കേണ്ട മുഴുവൻ വിഷയങ്ങളും അതിൽ വളരെ ലളിതമായി എന്നാൽ പ്രൗഢമായി വിവരിച്ചിട്ടുണ്ട്. അതുപോലെ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ റിയാദുസ്സാലിഹീൻ പരിഭാഷ, കർമ്മശാസ്ത്ര ഗ്രന്ഥമായ ഫത്ഹുൽ മുഈൻ പരിഭാഷ തുടങ്ങിയവയും പഠനാർഹമായ ഗ്രന്ഥങ്ങളാണ്.